നമസ്കാരം. ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് പറന്നുയർന്ന വിമാനത്തിന് ബോംബ് ഭീഷണി. ദുബായിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോവുകയായിരുന്ന എമിറേറ്റ്സ് വിമാനത്തിനാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. തുടർന്ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ അതീവ ജാഗ്രതയോടെ വിമാനം സുരക്ഷിതമായി ഇറക്കി. എമിറേറ്റ്സ് വിമാനത്തിന് ബോംബ് ഭീഷണി അറിയിച്ചുകൊണ്ടുള്ള ഒരു ഇമെയിൽ സന്ദേശമാണ് ലഭിച്ചത്. ഇതോടെ വിമാനത്താവള അധികൃതരും സുരക്ഷാ ഏജൻസികളും ജാഗ്രതയിലായി. വിമാനത്തിന് അടിയന്തരമായി ലാൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകി. വിമാനം സുരക്ഷിതമായി എയർപോർട്ടിൽ ഇറക്കിയ ഉടൻ തന്നെ അതിനെ ഒറ്റപ്പെട്ട പാർക്കിംഗ് ബേയിലേക്ക് മാറ്റി. യാത്രക്കാരെയും ജീവനക്കാരെയും വേഗത്തിൽ പുറത്തിറക്കി. തുടർന്ന് എൻ എസ് ജി കമാൻഡോകൾ, bomb detection team, police, airport സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘം വിമാനത്തിൽ വിശദമായ പരിശോധന നടത്തി. പരിശോധനയിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ലെന്നും ഭീഷണി വ്യാജമായിരുന്നുവെന്നും അധികൃതർ പിന്നീട് സ്ഥിരീകരിച്ചു. സംഭവത്തെ തുടർന്ന് വിമാനത്താവളത്തിൽ സുരക്ഷാ നടപടികളും ശക്തമാക്കി. വിമാനത്തിലെ യാത്രക്കാരുടെയും വിമാനത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യയിലെ അധികൃതർ സുരക്ഷാ നടപടിക്രമങ്ങൾ പാലിച്ചതായി അധികൃതർ വ്യക്തമാക്കി. തങ്ങളുടെ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയും ക്ഷേമവുമാണ് എമിറേറ്റ്സിന്റെ മുൻഗണനയെന്ന് വക്താവ് കൂട്ടിച്ചേർത്തു. ഭീഷണി സന്ദേശം അയച്ചവരെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.